ഒരു വർഷം മുൻപ് കോഴിക്കോട് നിന്ന് കാണാതായ അൻപത്തിമൂന്നുകാരനെ കൊലപ്പെടുത്തിയതെന്ന് സൂചന. വയനാട് സ്വദേശി ഹേമചന്ദ്രന്റേത് എന്ന് കരുതുന്ന മൃതദേഹം തമിഴ്നാട് നീലഗിരി നീലഗിരി ചേരമ്പാടി വനത്തിൽ കണ്ടെത്തി. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. സാമ്പത്തിക ഇടപാടിന്റെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ വയനാട് സ്വദേശി ഹേമചന്ദ്രനെ പെൺ സുഹൃത്തിനെ കൊണ്ട് മെഡിക്കൽ കോളേജ് പരിസരത്തേക്ക് വിളിച്ചു വരുത്തി തട്ടിക്കൊണ്ടുപോയെന്നായിരുന്നു ഭാര്യ സുഭിഷയുടെ പരാതി. വിവരങ്ങളുമായി സംഭവ സ്ഥലത്ത് നിന്നിപ്പോൾ സുർജിത്ത് അയ്യപ്പത്ത്, കോഴിക്കോട് നിന്ന് ദീപക് ധർമ്മടം എന്നിവർ ചേരുന്നുണ്ട്. ആദ്യം സുർജിത്ത് അയ്യപ്പത്തിലേക്കാണ്. സുർജിത്ത്, പോലീസ് നടത്തിയ തിരച്ചിലിൽ മൃതദേഹം കണ്ടെത്തിയല്ലോ, എന്തൊക്കെയാണ് വിവരങ്ങൾ സുർജിത്ത്?
മൃതദേഹം കണ്ടെത്തി. മൃതദേഹം ത്തിന്റെ പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഡോക്ടർ ഫോറൻസിക് സർജൻ ഇവിടേക്ക് എത്തും. അതിനുശേഷമാകും പോസ്റ്റ്മോർട്ടം നടപടിയിലേക്ക് കടക്കുക. ഒരുപക്ഷെ പോസ്റ്റ്മോർട്ടം കോഴിക്കോട് മെഡിക്കൽ കോളേജിലാകാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും രാവിലെ മുതൽ തന്നെ വളരെ സംഭവബഹുലമായ ഒരു അന്വേഷണം. ആ അന്വേഷണത്തിൽ നിന്ന് രൂപപ്പെട്ടത് വൻ വാർത്ത തന്നെയാണ്. വൻ വാർത്തയാണ് ട്വൻറ്റി ഫോർ പുറത്തുവിട്ടിരിക്കുന്നത്. ആ പുറത്തുവിട്ട വാർത്തയിൽ ഒരു കൊലപാതകം, ആ കൊലപാതകത്തിൻ്റെ ചുവട് പിടിച്ചുള്ള അതുമായി ബന്ധപ്പെട്ട അന്വേഷണം, അതിൻ്റെ നിർണായക വിവരങ്ങളാണ് നമ്മൾ പുറത്തുവിട്ടത്. രാവിലെ മുതൽ തന്നെ ഇവരൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന പ്രദേശവാസികളാണ്. ചേരമ്പാടിക്കടുത്ത് ഏതാണ്ട് നാല് കിലോമീറ്റർ അടുത്താണ് ഈ ഒരു കൊലപാതകം നടന്നിട്ടുള്ളത് എന്നുള്ള സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നത്. എന്താണ് രാവിലെ മുതൽ ഇവിടെ സംഭവിച്ചത്?
രാവിലെ ഞങ്ങൾ എട്ട് മണിക്ക് എത്തി. കോഴിക്കോട് നിന്ന് പോലീസ് വന്ന് ഞങ്ങൾ ചേരമ്പടി പോലീസ് വിളിച്ച് ചോദിച്ചു, എന്താ സാറെന്ന് ഇവിടെ ഒരു കൊലപാതകം നടന്നിങ്ങനെ കാപ്പിക്കാട്ടിൽ പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ മുതൽ എത്തി. അപ്പോൾ കോഴിക്കോട് നിന്ന് പോലീസ് വന്ന് ഇവിടുത്തെ പോലീസും ഫോറസ്റ്റും എല്ലാം വന്ന് കാട്ടിൻ്റെ ഉള്ളിൽ പോയി ഒരു വ്യക്തിനെ കൊണ്ടുവന്ന് അവിടെ നിന്ന് കൊന്നാളെ ഒരാളെ കൊണ്ടുവന്ന് ഓനെ കാണിച്ചത്. പിന്നെ കേരളത്തിൽ മോപ്പനായിനെ കൊണ്ടുവന്നു, നായാനെ സ്ഥലത്ത് കാണിച്ചത്. ഇപ്പോൾ ബോഡിനെ എടുത്തു, ബോഡി എടുത്ത് ഈ ബോഡി പറഞ്ഞാൽ ഞങ്ങൾ പത്ത് നാൽപ്പത് വർഷമായി ഇത് കാട്ടിൻ്റെ ഉള്ളിൽ ഇതുവരെ ഞങ്ങൾ പോയിട്ടില്ല. അത്രയും ഇരുപത്തിനാല് മണിക്കൂർ ആന ശല്യമുള്ള സ്ഥലമാണിത്. ഇതിന് ഒരു ഒരു വർഷം മുമ്പ് കൂടി ഇവിടെ രണ്ടാളെ കൊന്ന സ്ഥലമാണ്. എങ്ങനെയാണ് ഈ ഈ വ്യക്തി കൊണ്ട് അവിടെ ആന ഈ ഇവരെ പയ്യനെ കൊന്നത് അറിയില്ല. ബത്തേ ബത്തേരിക്കാരനെ കൊല്ലപ്പെട്ടത് ചെയ്തതും കോഴിക്കോടുകാരാണ്. രണ്ട് മൂന്നാളെ പുറത്ത് പോയി ഒരാളെ കിട്ടിയത്. പോലീസുകാർ അവരെയും പിടിക്കണം പറഞ്ഞിരിക്കണ്.
എന്തായാലും ഇവർ ഇതിനൊക്കെ സാക്ഷ്യം വഹിച്ച ആളുകളാണ്. ഇന്ന് രാവിലെ മുതൽ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ആളുകളാണ്. രണ്ട് എറണാകുളത്ത് സിറ്റി പോലീസ് കമ്മീഷണറുടെ, കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുടെ കെഡാവർ ഡോഗുകൾ രണ്ടെണ്ണത്തിനെ ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. ആ രണ്ട് കെഡാവർ ഡോഗുകൾ, മായ അതോടൊപ്പം ബർഫ് മർഫി എന്നീ രണ്ട് ഡോഗുകളെയാണ് എത്തി എത്തിച്ചത്. മാത്രമല്ല സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള assistant city police commissioner medical college ഉമേഷിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവിടേക്ക് എത്തിയത്. ഇത് ഒരു കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്ന അരുങ്കൊലയാണ്. ആ അരുങ്കൊലയുടെ വിശദാംശങ്ങളാണ് പുറത്ത് വന്നിട്ടുള്ളത്. ഇത് ഈ കൊല്ലപ്പെട്ടത് ഹേമചന്ദ്രൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അമ്പത്തി നാല് വയസ്സാണ് അദ്ദേഹത്തിൻ്റെ പ്രായം. അദ്ദേഹത്തിൻ്റെ വിലാസം സുൽത്താൻ ബത്തേരിയിലാണ്. സുൽത്താൻ ബത്തേരി പൂമലയിൽ വിനോദ് ഭവനിൽ ഹേമേന്ദ്രൻ എന്നാണ് ഈ ഇദ്ദേഹത്തിൻ്റെ പേര്. കാലങ്ങളായി താമസിക്കുന്നത് ഈ മെഡിക്കൽ കോളേജിനടുത്തുള്ള പ്രദേശത്താണ്. മെഡിക്കൽ കോളേജിൽ നടപ്പാലത്തിനടുത്ത്, മായനാട് നടപ്പാലത്തിനടുത്താണ് ഇദ്ദേഹം താമസിക്കുന്നത്. കഴിഞ്ഞ വർഷമാണ് ഈ കൊലപാതകം നടക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഇദ്ദേഹത്തെ കാണാതാകുന്നത്. ഇദ്ദേഹത്തെ കാണാതായ ശേഷം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ മാർച്ച് മാസം ഇരുപതാം തീയതിയാണ് വീട്ടിലേക്ക് പോകുന്നു, കടയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇതിനുശേഷം പിന്നീട് നടപ്പാലത്തുള്ള വീട്ടിൽ നിന്ന് ടൗണിൽ പോകുന്നു എന്ന് പറഞ്ഞിറങ്ങിയ ഹേമേന്ദ്രനെ പിന്നീട് തിരിച്ച് എത്തിയില്ല. തുടർന്നാണ് ഭാര്യ സുബിഷ ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകുന്നത്. ഈ പരാതിയെ തുടർന്ന് അന്വേഷണത്തിലാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിന്റെ ചുരുൾ അഴിഞ്ഞിരിക്കുന്നത്. മൂന്ന് പേരെ മൂന്ന് പേരാണ് ഈ കേസിൽ പ്രതികൾ എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇവിടേക്ക് രാവിലെ എ സി പി ആയിട്ടുള്ള ഉമേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടേക്ക് എത്തി. ഒപ്പം തന്നെ കെടാവർ ഡോഗുകൾ, മറ്റ് സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിലായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ചേരമ്പാടിയിൽ നിന്ന് നാല് കിലോമീറ്റർ അകലെയുള്ള ഒരു വനമേഖലയിലൂടെ കടന്നു പോകുന്ന അന്തർ സംസ്ഥാന പാതയാണിത്. ഈ പാത ഗൂഡല്ലൂരിലേക്ക് കടന്നു പോകുന്ന ഗൂഡല്ലൂർ വഴിയാണ് ഇത്. പ്രധാനമായും ആനയിറങ്ങുന്ന, നേരത്തെ സൂചിപ്പിച്ച പോലെ ആനയിറങ്ങുന്ന കാടാണ്. ഇതിനകത്ത് എങ്ങനെയാണ് ഈ കൊല നടത്തി മൃതദേഹം അവിടെ കുഴിച്ചിട്ടത് എന്നുള്ളതാണ് ഇനി കണ്ടെത്തേണ്ടി ഇരിക്കുന്ന കാര്യം. എന്തായാലും മൃതദേഹം വീണ്ടെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ ഇവിടെ തുടരുകയാണ്. ഈ ഈ കൊലപാതകം നടന്ന് ഇതിനുശേഷം രണ്ട് പ്രതികളെ പിടികൂടിയിട്ടുണ്ട്. ഒരു പ്രതിയെ കൂടി പിടികൂടാനുണ്ട് എന്നുള്ള തരത്തിലുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. വനത്തിൻ്റെ ഏതാണ്ട് ഉൾഭാഗത്താണ് ഈ കൃത്യം നിർ നടത്തിയിട്ടുള്ളത്. ആ മേഖല കാണാൻ കഴിയുന്ന ഒരു പ്രദേശമല്ല, ഇടതൂർന്ന വനമാണ്. ഇടതൂർന്ന വനത്തിനകത്താണ് ഈ കൃത്യം നിർവഹിച്ച ശേഷം പ്രതികൾ ഈ മൃതദേഹം കുഴിച്ചിടുന്ന അവസ്ഥയായിട്ടുള്ളത്. ക്രൂരമർദ്ദനത്തിന് ശേഷമാണ് കൊലപാതകം നടത്തിയത് എന്നുള്ള തരത്തിലുള്ള വിവരം പോലീസിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്നു. കൂടുതൽ തമിഴ്നാട് പോലീസ് ഉദ്യോഗസ്ഥരും ഒപ്പം തന്നെ തമിഴ്നാട്ടിലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും സർക്കാർ സംവിധാനങ്ങളും എല്ലാം തന്നെ ഈ കോഴിക്കോട് പോലീസിനെ സഹായിക്കാൻ വേണ്ടി ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. നേരത്തെ ഈ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട വലിയ തർക്കം നിലനിന്നിരുന്നു. ആ തർക്കത്തിനൊടുവിലാണ് ഈ ഒരു കൊല നടത്തിയതെന്നുള്ള തരത്തിലുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാവുന്നത്.
ശരി
നൌഷാദ്, ജ്യോതിഷ്, അജേഷ് എന്നിവരാണ് പ്രതികൾ. ആ പ്രതികളിൽ ഒരാളെ കൂടി പിടികൂടാനുണ്ട് എന്നുള്ള തരത്തിലുള്ള വിവരം കൂടി നമുക്ക് ലഭ്യമാകുന്നു. ബാക്കി വിശദാംശങ്ങളെല്ലാം തന്നെ ദീപക് ധർമ്മടം പങ്കുവയ്ക്കും.
ശരി.